അപ്പോ പോത്തിൻ പശുവിൻ്റെ അടുത്തൊരു സിംഗാരം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ പശു ഉള്ളിൽ കയറിയിട്ട് വളം ഇടണ്ട പറഞ്ഞിട്ട് വെളിയിൽ നിന്ന് തന്നെ വളമൊക്കെ ഇടിപ്പിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. എന്ത് തന്നെ ചെയ്താലും അവൾ ഉള്ളിൽ വന്ന വളം ഇടുന്നുണ്ട്. അപ്പോൾ ഇവിടെ കിടക്കുന്ന ഈ ഒരു വൃത്തി കണ്ട, അതിപ്പോൾ അവൾ വന്ന ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ഇല്ലാണ്ടാവും കേട്ടോ. ഹേ കുഞ്ഞു, അതാ കുഞ്ഞു അല്ല അമ്മു ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഹായ് പറ, എവിടെ കാണുന്നില്ല, ഇവിടെ നോക്കി പറയ്. മിക്കു ആണോ പറ. മിക്കു എന്താ ചെയ്യണേ? മിക്കു ഇതാ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അമ്മുവാ, അമ്മ അവിടെ നിൽക്കണ്ട. അപ്പോൾ അത് അകിടൊക്കെ നന്നായിട്ട് കഴുകി കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഒന്ന് അവിടെ നിന്ന് കഴുകി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണങ്ങി കിടക്കല്ലേ, ഇവിടെ കൊണ്ടുവന്ന് വെള്ളമൊക്കെ ഉണ്ടാന്ന് വെച്ചിട്ടാട്ടാ അവിടെ നിന്ന് കഴുകി കൊടുക്കുന്നത്. മിക്കു അടി കിട്ടും, അതിൽ കയറാൻ പറ്റില്ല. അപ്പോൾ അതാ ബനിയനൊക്കെ ഇട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഹേ മെസ്സി, മെസ്സി ഇതാ വരുന്നുണ്ട് കേട്ടാ. അപ്പം നമ്മൾ പാല് കറക്കൽ പരിപാടിക്ക് പോകണതാ. കുഞ്ഞാ ദാ ഈ ചാക്കിൽ പുല്ലാണ് കേട്ടാ. എന്താ വൈക്കോലും ഉണ്ടോ, അമ്മൂനുള്ള വൈക്കോലൊക്കെ ഉണ്ട്.
എന്തിട്ട് വന്നിട്ട് കാണിക്കണേ?
നമുക്ക് പാത്രത്തിന് കൊണ്ടിട്ടിരിക്കണം മിക്കു.
എന്ത് സ്വത്തുമാ നിന്റെ പശുവിന്? ഇത് അനുസരണയില്ലാത്തവള്.
നമുക്ക് തൊഴുത്തൊന്നും ക്ലീൻ ചെയ്യുന്ന വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾ ഓൾറെഡി ക്ലീനായിട്ട് കിടക്കണം. പിന്നെ അവൾ അവിടെ നിൽക്കുന്ന അവിടെ കേട്ടോ കുറച്ച് വളമൊക്കെ ഉള്ളത്, പാൽപാത്രവും കാര്യങ്ങളൊക്കെ കൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞു നോക്കപ്പോൾ ആ വെള്ളത്തിനെ കുഞ്ഞുവിൻ്റെ അടുത്ത് ഒഴിച്ച് വിട്ടു. സ്വത്തും അങ്ങോട്ട് വാ, അത് കുത്തും. കുഞ്ഞു സ്വത്തു ചെയ്ത് തന്നെ ഓരോ പണികളാണ് കേട്ടാ. അമ്മു അപ്പോൾ അത് സ്വത്ത്. അപ്പൊ പശുവിനെ നമ്മൾ തൊഴുത്തിലിട്ട് ആഗനം
ആഗമനല്ല, ആഗമനം.
ഓ ആഗമനം ചെയ്തു.
ഹൈ ഓടി
ഇവൾക്ക് ഈ മാറ്റിൽ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവളുടെ കാല് കൊണ്ട് വന്നാൽ തന്നെ അവളുടെ കാലാദ്യം കഴുകിയിട്ട്, ആ കാല് കഴുകിയിട്ടുണ്ടല്ലോ,
യാർ കിട്ടുന്നു.
ഊങ്കിട്ടതാ മിക്കോ. അതാ പാൽപത്രത്തിന് മൂടിയൊക്കെ എടുത്ത് അങ്ങോട്ട് എറിഞ്ഞിട്ടുണ്ട്. എവിടേക്കാണ്? ഏ
നീ പാല് ഇറക്കോ? ഏ കറക്കുവോ?
അപ്പനും മകൻ്റെ ഒരു ശൃംഗാരമൊക്കെ വിട്ടിട്ട് പാല് കറക്കാൻ നോക്ക്.
മാറ് മണി, അവിടെ പോയി നിൽക്ക്. ഇപ്പോ
പാൽപാത്രത്തിന് മൂടി അതാ കാക്കി എടുത്തിട്ട് പോണു.
മാറ്. സ്വത്ത് അലമ്പുണ്ടാക്കി ഞാൻ മിണ്ടില്ല. ഐ
മിക്കു ഇതാ സോഫയിലിരിക്കണ. ഹായ് പറ മിക്കു, ഹായ് പറ. മിക്കുവിന്റെ പുതിയ സോഫയാണ് കേട്ടാ. എന്താ ഇപ്പൊ പാൽപാത്രത്തിൽ കൊട്ടി നോക്കണ?
ഏ പാൽപാത്രം പഴുത്തിട്ടുണ്ടെന്നോ?
അങ്ങനെയുള്ള വർത്താനൊക്കെ പറയുള്ളൂ. അങ്ങനെ ഇന്ന് പാല് കൊണ്ടുപോകാൻ അപ്പുവിൻ്റെ ബൈക്കില്ല കേട്ടാ. നമ്മൾ ബൈക്ക് കംപ്ലൈൻ്റ് ആയിട്ട് വർക്ക് ഷോപ്പിൽ കൊടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പാലെങ്ങനെ കൊണ്ടുപോകും?
പാല് കൊടുക്കണ്ടെന്ന് കുടിച്ച് കെട്ടിക്കുന്നു.
ഓടി. ഇന്ന് പായസം ഉണ്ടാക്കാം നമുക്കെന്നാ.
പശു കുത്തോടി.
പറഞ്ഞാ കേൾക്കണ മിക്കു നല്ല കുട്ടിയാണ്, നല്ല അനുസരണയുള്ള കുട്ടിയാണ് കേട്ടോ മിക്കു. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ കേൾക്കണ കുട്ടിയാ.
പറഞ്ഞ കേൾക്കും, ചെവിയുണ്ടല്ലോ, അതുകൊണ്ട് കേൾക്കും.
ശരി, താനൊന്ന് പാല് ഇറക്കുന്ന്.
അനുസരിക്കില്ല.
ഇവൾക്ക് ഈ മാറ്റ് ഭയങ്കര പേടിയാണ്. ഇവള് കുറച്ച് ഇവളാ മാറ്റിൽ നിന്നിട്ട് കുഴിയായതാണ് ഇപ്പൊ മാറ്റില്. അപ്പൊ പശുക്കുട്ടിനെ കഴിക്കാൻ നിന്ന്
നിങ്ങൾ മത്സരിച്ച് തൂർണതൊന്നും നിർത്തൂട്ടാ.
മത്സരിച്ച് വളവിടും അവര്. അവളെ കുത്തിയും സ്വത്ത് മാറിക്കോ, കുഞ്ഞു പശു വരുന്നുണ്ട്, ഓടിക്കോ ഓടിക്കോ, അങ്ങോട്ട് വാ, മമ്മന്റെ അടുത്ത് വാ. നോക്ക് കാണിക്കണേ.
പിന്നെ ഇതിനെ പിടിക്കാൻ.
ഏട്ടിഷും ഇതാ കുഞ്ഞു പശു വന്നു. കുഞ്ഞു കുഞ്ഞു പശുവിന് പാല് കുടിപ്പിക്കുന്ന ചടങ്ങാണ്. അപ്പൊ ഞാനും മിക്കു എവിടെയാണ് മിക്കു? അപ്പൊ എൻ്റെ ഒരു കമ്മൽ അഴിഞ്ഞു പോയപ്പോ ഒരെണ്ണം കൂടെ ഒന്ന് അഴിഞ്ഞു പോയിട്ടോ, അവിടെ പോയി അറിഞ്ഞില്ല. അപ്പൊ വേറൊന്ന് അഴിച്ചു വെച്ചു. അല്ലേ മിക്കു? മിക്കു വാ. മിക്കുവിന്റെ മുഖത്ത് കണ്ട ഇതെന്താ മുഖത്തൊക്കെ തൈര്. മിക്കു തൈര് കുടിച്ചതാണ് കേട്ടാ. നല്ല പുറത്തന്നെ കെട്ടിയിടുന്നു,
രണ്ടാമത്.
നല്ല പുറത്ത് കെട്ടിയിടുക ചിലപ്പോ ഒക്കെ. എന്താടി ഇനി നമ്മൾ പാല് കറക്കാൻ പോവാണ് അല്ലേ? പോ അപ്പൊ പാല് കറക്കാൻ പോവാണ്. നമ്മുടെ പോത്തുകൾക്കൊക്കെ നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നിൽക്ക് സുത്തുമാ.
ഇത് വാ ചെലകളി.
അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അവള് പോയിട്ട് വെള്ളം കുടിച്ചിട്ട് വന്നാണ് കുഞ്ഞു പശു. അമ്മു പശുവിന് എന്താ വെപ്രാളോ അമ്മോ? എന്താണ് അത് തിന്നൂടെ? പുല്ല് വേണമെന്നാ പറയണേ. ഇത്തിരി പുല്ലെടുത്തിട്ട് കൊടുക്കും സ്വത്ത്. അപ്പൊ ഇത്തിരി അമ്മുവിന് പുല്ലിട്ട് കൊടുക്ക്. കുഞ്ഞു പശു ആരിൻ്റെയാണ് മിക്കു? ആരിൻ്റെ? അത് ഇറങ്ങണ്ട, അതേവാ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മിക്കുവിൻ്റെ അടുത്തതാ. ഞാനില്ലേ അന്ന് പശുവിനെ ചവിട്ടിയതല്ല കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവൾ എൻ്റെ കാലിൽ വന്ന് നക്കിയതായിരുന്നു. ഇതാ കുഞ്ഞു പശുവിനും അമ്മു പശുവിനൊക്കെ പുല്ലിട്ട് കൊടുത്തു. ആ എവിടെ നോക്കട്ടെ.
ഒരു ചിലപ്പോൾ മുള്ളുണ്ടാവും കേട്ടാ.
അപ്പൊ ഇതാ പാല് കറക്കാൻ തുടങ്ങിയില്ലേ സ്വത്തുമാ. ഇതാ കുഞ്ഞു അമ്മു പശുവിനും പുല്ല് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ കുഞ്ഞു പശുവിനും പുല്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടാളും പുല്ല് തിന്നെയാണ്. അത് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. നോക്ക് ഇവിടെയൊക്കെ തൈരായി. കഴുകാൻ വിളിച്ചപ്പോൾ ഒറ്റ ഓട്ടം ഓടിയതാണ്. അതാ പാല് കറക്കുന്ന കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അതാ പാല് കറക്കുന്നുണ്ട്. ഇതാ പാത്രം പുല്ല് ഒക്കെ കണ്ട സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.